നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. സ്റ്റോറി ഫോളിയോ ഇതുവരെ പറഞ്ഞ കഥകളെല്ലാം കൂട്ടുകാർക്ക് ഇഷ്ടമായില്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് ഇന്നത്തെ കഥ കേട്ടാലോ? പണ്ട് പണ്ട് ഒരിടത്ത് ഒരു karshakan ഉണ്ടായിരുന്നു. അയാൾ എല്ലുമുറിയെ പണിയെടുക്കുന്ന നല്ലൊരു അധ്വാനശീലനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് തങ്കൻ. വേനൽക്കാലമായപ്പോൾ തങ്കന്റെ കൃഷിസ്ഥലത്തിൽ കൂടി ഒഴുകുന്ന പുഴ വറ്റി വരണ്ടു. തൻ്റെ കൃഷിസ്ഥലത്തിൽ വെള്ളമെത്തിക്കാൻ കഴിയാതെ തങ്കനാകെ വിഷമിച്ചു. അങ്ങനെ തങ്കൻ ഒരു ഉപായം കണ്ടെത്തി. തങ്കന്റെ അയൽക്കാരനാണ് മാധു. തങ്കന്റെ കൃഷിസ്ഥലത്തിനടുത്തായി മാധുവിനൊരു കിണറുണ്ട്. ആ kinar വാങ്ങാം, അപ്പോൾ എൻ്റെ സ്ഥലത്തേക്ക് വെള്ളമെത്തിക്കാനും കഴിയും. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് തങ്കൻ മാധുവിൽ നിന്നും kinar വാങ്ങി. മാധുവാകട്ടെ അസൂയക്കാരനും പറഞ്ഞ വാക്കിന് വിലയില്ലാത്തവനുമായിരുന്നു. kinar തങ്കന് വിറ്റ ശേഷം അസൂയക്കാരനായ മാധുവിന്റെ ചിന്ത മുഴുവൻ ആ കിണറിനെ പറ്റിയായിരുന്നു. തങ്കൻ നല്ല അധ്വാനശീലനാണ്. അങ്ങനെയെങ്കിൽ കിണറിലെ വെള്ളം കൂടിയെടുത്ത് അവൻ നല്ല രീതിയിൽ കൃഷി ചെയ്ത് നല്ല വിളവുണ്ടാക്കി വലിയ പണക്കാരനായാലോ? എന്തെങ്കിലും സൂത്രം പറഞ്ഞ് തങ്കനെ പറ്റിക്കണം, മാധു ചിന്തിച്ചു. പിറ്റേന്ന് കിണറ്റിൽ നിന്നും വെള്ളം കോരാൻ വന്ന തങ്കനെ മാധു തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അതേ തങ്ക, ഞാൻ നിനക്ക് kinar മാത്രമേ വിറ്റിട്ടുള്ളൂ, പക്ഷെ അതിലെ വെള്ളം എൻ്റേതാണ്. ഇത് കേട്ട് തങ്കനാകെ അന്തിച്ചുപോയി. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവർ തമ്മിൽ വലിയ വഴക്കായി. കാര്യം ചക്രവർത്തി അറിഞ്ഞു. ഇതിനൊരു തീർപ്പു കൽപ്പിക്കാനായി ചക്രവർത്തി തൻ്റെ മന്ത്രിയായ ബീർബലിനെ അങ്ങോട്ടേക്ക് അയച്ചു. ബീർബൽ വന്നപ്പോൾ തങ്കനും മാധുവും നടന്ന കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. എല്ലാം കേട്ട ശേഷം ബീർബൽ പറഞ്ഞു, മാധു, അപ്പോൾ താങ്കൾ താങ്കളുടെ kinar മാത്രമാണ് തങ്കന് വിറ്റിട്ടുള്ളത്. അതിലെ വെള്ളം നിങ്ങളുടേതാണ്, ശരിയല്ലേ? മാത്രവുമല്ല, തങ്കൻ ഈ കിണറ്റിൽ നിന്നും എടുക്കുന്ന ഓരോ തൊട്ടി വെള്ളത്തിനും നിങ്ങൾ നിശ്ചയിക്കുന്ന തുക തങ്കൻ നിങ്ങൾക്ക് തരണമെന്നല്ലേ? എല്ലാം ശരിയെന്ന മട്ടിൽ മാധു തലകുലുക്കി. മാധുവിന്റെ കൂസലില്ലാത്ത മറുപടി കണ്ട് ബീർബൽ പറഞ്ഞു, മാധു, താങ്കൾ ഈ kinar തങ്കന് വിറ്റതല്ലേ? പിന്നെ എന്തിനാ താങ്കളുടെ വെള്ളം ഈ കിണറ്റിൽ സൂക്ഷിക്കുന്നത്? എത്രയും വേഗം അതിലെ വെള്ളം മുഴുവൻ മാറ്റിക്കൊടുക്കൂ. അല്ല എങ്കിൽ താങ്കളുടെ വെള്ളം ഈ കിണറ്റിൽ സൂക്ഷിക്കുന്നതിന് തങ്കന് വാടക നൽകേണ്ടതാണ്. ഏതു വേണം നിങ്ങൾക്ക് തീരുമാനിക്കാം. ബീർബൽ പറഞ്ഞതിന് ഉത്തരമില്ലാതായ മാധു വേഗം അവിടെ നിന്ന് സ്ഥലം കാലിയാക്കി.
കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്ത മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.